ഒരു Survival Thriller സിനിമയേക്കാൾ ഉദ്വേഗജനകവും ആശങ്കാപൂരിതവുമായ ഒരു കഥയിലേക്ക് നമുക്കൊന്ന് പോയി വരാം. ഒരു പശുക്കുട്ടിക്ക് വേണ്ടി നിങ്ങൾ എത്രത്തോളം പോകും? എത്ര സമയം വരെ നിങ്ങൾ ചെലവഴിക്കും? എത്ര നേരം നിങ്ങൾ പട്ടിണി കിടക്കും? വഴിയെല്ലാം മതിച്ചു നടക്കുന്ന കാട്ടാനക്കൂട്ടമുള്ള ഒരു കൊടുങ്കാട്. അവിടേക്കാണ് മാളു എന്ന ഓമന പശുക്കിടാവിനായി മൂന്ന് അമ്മമാർ കയറിപ്പോയത്. ഒരു രാത്രി നീണ്ട ആശങ്കയ്ക്കൊടുവിൽ അവർ മടങ്ങിയെത്തിയപ്പോൾ കേരളമാകെ ആശ്വസിച്ചു. ഞങ്ങളുടെ ഭാവനയിൽ വിരിഞ്ഞ ആ കഥയൊന്ന് കാണാം.
Kuttambuzha യിലെ മായയ്ക്കും കുടുംബത്തിനും ഉപജീവനമാർഗമായ പശു മാളു. പ്രതീക്ഷിക്കാത്ത നേരത്ത് അവൾ കാടിനുള്ളിലേക്ക് ഓടിക്കയറി. മായ പിന്നാലെയും. മായയെ തനിച്ചാക്കാൻ ഒരുക്കമല്ലാതെ മറ്റ് രണ്ടുപേർ കൂടി വനത്തിനുള്ളിലേക്ക്, പാറുക്കുട്ടിയും ഡാർലിയും. തിരഞ്ഞു തിരഞ്ഞ് മാളുവിനെ കണ്ടെത്തി. തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ചെന്നുപെട്ടത് കാട് മതിച്ചു നടക്കുന്ന ആനയുടെ മുന്നിൽ. ഓടുകയല്ലാതെ മറ്റു മാർഗമില്ല.
ആനനെ കണ്ട് പേടിച്ച് കയറിപ്പോയതാണ്. ആനേനെ കണ്ട് മാറി നിന്നതാണ് ഞങ്ങൾ. അന്തരീക്ഷം ഒരു ഇതായിരുന്നു. നമ്മൾ ആദ്യമായിട്ടല്ലേ അങ്ങനെ കാട്ടിൽ ചെന്ന് പെടണത്. ആനേനെ പേടി ഉണ്ടായിരുന്നു. എന്നാലും ആന ചുറ്റും നിന്നു പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇറങ്ങി പോരാൻ പറ്റാതിരുന്നത്.
ഞങ്ങൾ കൂട്ടുകൂടി പോയിട്ടുണ്ട്. സ്ഥലം ആദ്യമായിട്ട് പോയതാണ്.
ഇരുൾ വീണ വനത്തിൽ എങ്ങോട്ടെന്നില്ലാതെ വല്ലാതെ പേടിച്ചു. വലിയൊരു മരത്തിനു പിന്നിൽ ഒളിച്ചു. ശ്വാസമടക്കി കരിവീരനെ നോക്കി നിന്നു. ഫോണിന് റേഞ്ചില്ല. എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. ഈ നിൽപ്പ് അത്ര പന്തിയല്ല. ഭയം അരിച്ചു കയറുന്നുണ്ട്. വീട്ടുകാരെ ഓർത്തു. പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ മനസ്സിൽ ഓടിയെത്തി. അവർ തിരയുന്നുണ്ടാകും, വേദനിക്കുന്നുണ്ടാകും. സുരക്ഷിതമായി മാറണം. കാടറിയാത്തവർ അങ്ങനെയൊരു സ്ഥലം തേടി. ദൂരമേറെയായി. 6 കിലോമീറ്റർ ദൂരം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നടപ്പിനൊടുവിൽ ഒരു അഭയസ്ഥലം കണ്ടെത്തി. കാട്ടാനയെപ്പോലെ ഒരു പാറക്കൂട്ടം.
ആ പാറയിൽ ഞങ്ങൾ സുരക്ഷിതമായ ദൈവം കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് വേണം പറയാൻ. ആ പാറയിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അത് സുരക്ഷിതമാണെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് കയറി ഇരുന്നാലും ഞങ്ങൾ ആ കരിയിലൊക്കെ അടിച്ച് മാറ്റിയിട്ട് അന്ന് ഇരിക്കും കിടക്കും എന്തെങ്കിലും ചെയ്യാം. ഉറക്കം എന്തായാലും വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇരിക്കും, കുറേ നേരം കിടക്കും, അങ്ങനെയായിരുന്നു.
മൂവരും മുകളിലേക്ക് വലിഞ്ഞു കയറി. ഇരുന്നും കിടന്നും അടക്കം പറഞ്ഞും നേരം പോക്കി. ഉറങ്ങാതെ കണ്ണിമ ചിമ്മാതെ സൂര്യോദയത്തിനായി കാത്തിരുന്നു. ഒടുവിൽ കാടിലും അവരുടെ മനസ്സിലും വെളിച്ചം വീശി സൂര്യപ്രകാശം അരിച്ചിറങ്ങി. ആശ്വാസകിരണം. പാറയിൽ നിന്ന് പതിയെ ഇറങ്ങി നടത്തം തുടർന്നു. പ്രതീക്ഷിച്ചതുപോലെ രക്ഷാപ്രവർത്തകരെ കണ്ടു. ആ മുഖങ്ങളിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. 14 മണിക്കൂർ നീണ്ട അതിജീവനം. ആ സർവൈവൽ ത്രില്ലറിന് ശുഭസമാപ്തി. News desk reporter.